കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ഈ പാട്ട് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. മുൻജന്മ സുകൃതം കൊണ്ട് കിട്ടിയ ഭക്തി കൊണ്ട് ഉണ്ണിക്കണ്ണനെ സ്വന്തം മകനെ പോലെ ഉണ്ണീ എന്ന് വിളിക്കാൻ ഭാഗ്യമുണ്ടായ ഒരമ്മയുണ്ട്, കുറൂരമ്മ. ആ കുറൂരമ്മയാണ് ഈ പാട്ട് രചിച്ചത്. കുറൂരമ്മ ആരാണെന്ന് നമുക്കറിയണ്ടേ? കുറൂരമ്മ പാലക്കാട്ടെ പുറയന്നൂരിലെ ഗൗരി അന്തർജനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പുറയന്നൂർ, അതായത് പാലക്കാട് ജില്ലയിലെ പുറയന്നൂർ മനയിലെ ഗൗരി അന്തർജനമായിട്ടാണ് വളർന്നു വന്നത്. ഇവർ കുറൂരില്ലത്തേക്ക് വേളി കഴിച്ച് കൊണ്ടുവരികയായിരുന്നു. അന്നേരം അവർക്ക് 15 വയസ്സാണ് ഉണ്ടായിരുന്നത്. ഈ 15-ാമത്തെ വയസ്സിൽ കുറൂരില്ലത്തേക്ക്, കുറൂരില്ലം അതായത് അടാട്ടിലുള്ള സമ്പൽ സമൃദ്ധിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന അടാട്ട് കുറൂരില്ലത്തെ മൂത്ത മകന്റെ രണ്ടാം വേളിയായിട്ടാണ് കുറൂരമ്മ, അതായത് ഗൗരി അന്തർജനം വരുന്നത്. ആ വരാനൊരു കാരണമുണ്ടായിരുന്നു. ഗൗരി അന്തർജനവും അച്ഛനും കൂടിയിട്ടൊരു ഫങ്ഷൻ കൂടാൻ പോയതാണ്. അവിടെ പോയപ്പോഴാണ് ഈ കുറൂരില്ലത്തെ അച്ഛൻ തിരുമേനിയും അവിടെ വന്നിരുന്നു. ഈ ഗൗരി അന്തർജനം വെളുത്ത് മെലിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് ആ മുഖത്ത് തന്നെ ഭയങ്കര ചൈതന്യമുള്ള ഒരു മുഖമായതുകൊണ്ട് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ മകൻ നേരത്തെ വിവാഹം കഴിച്ചെങ്കിൽ പോലും അവർക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ മോളെ കല്യാണം കഴിച്ച് തരുമോ, എന്റെ മകന്റെ വേളിയായിട്ട്, രണ്ടാം വേളിയായിട്ട് കല്യാണം കഴിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കുറൂരില്ലത്തേക്ക് മഹൻ തിരുമേനിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള കുട്ടിയും അതേപോലെ തന്നെ ഈശ്വര ചൈതന്യം മുഖത്ത് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മുഖം കൂടിയായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ തിരുമേനിക്ക് പെട്ടെന്ന് അവളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഗൗരി അന്തർജനത്തിന്റെ അച്ഛൻ കുട്ടിയായിരിക്കുമ്പോൾ, ഗൗരി കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ഉത്സവത്തിന് പോയിട്ട് ഒരു ഉണ്ണിക്കണ്ണന്റെ ഒരു ശില വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു രൂപം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട, അതായത് ഹൃദയം എന്ന് പറയുന്നത്. ആ ഭഗവാനെ സേവിച്ചത് ആ കുഞ്ഞുനാളിലെ അവൾ ആ ഭഗവാനെ സേവിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്.
അടുത്ത കഥയുമായി നമുക്ക് പാർട്ട് 2-ൽ വരാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.